കലാപരമായും കായികമായും ഒക്കെ തന്നെ മിടുക്കനും മിടുക്കിയുമായിട്ടുള്ള വിദ്യാർത്ഥികൾ ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. അവരെല്ലാവരും തന്നെ നല്ല രീതിയിൽ പ്രൈസുകൾ വാങ്ങിക്കുന്നതും സ്റ്റേജിലും അതുപോലെ ഇത്തരത്തിൽ ഗ്രൗണ്ടിലുമൊക്കെ എത്തുന്നത് നമുക്കും ഒരഭിമാനം തന്നെയാണ്. നമുക്കവരെ സ്വകാര്യമായി അറിയില്ലെങ്കിൽ പോലും അവരുടെ നേട്ടങ്ങൾ പത്രത്തിലോ മറ്റും കാണുമ്പോൾ തന്നെ നമ്മളൊന്ന് കണ്ട് അഭിമാനിക്കാറുണ്ട്. നമ്മുടെ നാട്ടുകാരാണെങ്കിൽ പറയേണ്ട കാര്യമില്ല, അത് നമുക്കൊരു അഭിമാന നിമിഷം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് അത്തരത്തിലൊരു സന്തോഷ വാർത്തയല്ല, മറിച്ച് ഒരു ദുഃഖവാർത്ത തന്നെയാണ് എന്ന് പറയാം. Sports അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വനിതാ ഹോസ്റ്റലിൽ രണ്ട് കായിക വിദ്യാർത്ഥിനികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതാണ് സംഭവം. ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. Sai വനിതാ ഹോസ്റ്റലിലാണ് ഈ സംഭവം നടന്നത്. കോഴിക്കോട് സ്വദേശികളായ സാൻഡ്രയ്ക്ക് 18 വയസ്സും തിരുവനന്തപുരം സ്വദേശിനിയായ വൈഷ്ണവിക്ക് 16 വയസ്സുമായിരുന്നു. ഇവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരാൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയും മറ്റൊരാൾ +2 വിദ്യാർത്ഥിനിയുമാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തോട് ചേർന്നുള്ള സായിയുടെ ഹോസ്റ്റലിലാണ് കുട്ടികൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനത്തിൽ തന്നെ കാണുന്നത്. ഇന്ന് രാവിലെ 5 മണിക്ക് പ്രാക്ടീസിനായി പോകാൻ വാർഡനും മറ്റു വിദ്യാർത്ഥികളും എത്തി. വിളിച്ചപ്പോൾ തന്നെ മുറി ആരും തുറന്നു തന്നില്ല. അങ്ങനെയാണ് എല്ലാവർക്കും സംശയമായത്. തുടർന്ന് വാതിൽ ബലം പ്രയോഗിച്ച് തുറന്നപ്പോഴാണ് രണ്ട് ഫാനുകളിലായി വിദ്യാർത്ഥികൾ തൂങ്ങി നിൽക്കുന്ന നിലയിൽ എല്ലാവരും കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. മുറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പിൽ കണ്ടെത്തിയിട്ടില്ലെന്നും വിവരമുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ എത്തി വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഇപ്പോൾ. 10ാം ക്ലാസ് വിദ്യാർത്ഥി വൈഷ്ണവി കബഡി താരമാണ്. കഴിഞ്ഞ ദിവസം കല്ലുവാതിൽക്കൽ നടന്ന മത്സരത്തിൽ വിജയിച്ചിരുന്നു. +2 വിദ്യാർത്ഥി സാൻഡ്ര അത്ലറ്റിക് താരം കൂടിയാണ്. ദിവസേനയുള്ള പരിശീലന പരിപാടിയിൽ ഇരുവരും പങ്കെടുക്കാത്തതിനെ തുടർന്ന് മറ്റ് വിദ്യാർത്ഥികൾ മുറിയിലേക്ക് അന്വേഷിച്ചെത്തുകയായിരുന്നു ഇത് കണ്ടത്. കതകടഞ്ഞ നിലയിലായിരുന്നു കണ്ടത്. ജനലിലൂടെ നോക്കിയപ്പോൾ ഇരുവരും മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പരിശോധനയും നടത്തി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റും. സംഭവത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. Sports അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ തന്നെയാണ് ഇത് സംഭവിച്ചത്. അവരുടെ ഹോസ്റ്റലിൽ തന്നെയാണ് ഇത് സംഭവിച്ചത് എന്നതും കൂടുതൽ ഞെട്ടിക്കുന്നൊരു വിവരമായി തന്നെ മാറുന്നു. ഇപ്പോൾ അവിടെയുള്ള പ്രദേശവാസികളടക്കം എല്ലാവരും ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഇതുവരെ എല്ലാവരെയും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു സംഭവമായി തന്നെ ഇത് മാറ്റുകയും ചെയ്യുന്നു. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. Kollam ത്തെ കായിക വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും തെളിയാനുണ്ട്. ഇതുപോലെ തന്നെയാണ് പലരും ഈ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുന്നത്. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നതിനേക്കാൾ ഉപരി ആർക്കും ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.